ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്നൊരു മീൻ തലക്കറി വെച്ചാലോ? നമ്മളിന്ന് ഒരു മീനിന്റെ മുഴുവൻ തലയും കറി വെച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നല്ല ഷാപ്പിലെ സ്റ്റൈലിൽ എരിവും പുളിയും ഒക്കെ ചേർത്ത് നമ്മളിന്ന് പപ്പൻസ് മീനിന്റെ ഒരു വലിയ തലയാണ് കറി വെക്കാൻ വേണ്ടി പോകുന്നത്. മീൻ തലക്കറി വെക്കുന്നതിന് മീനിന്റെ തല കഷ്ണങ്ങളായി കട്ട് ചെയ്തോ അല്ലെങ്കിൽ മുഴുവനായോ എടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ? പപ്പൻസ് മീനിന്റെ ഒരു വലിയ തലയാണ് നമ്മളിന്ന് കറി വെക്കാൻ എടുത്തിട്ടുള്ളത്. തലക്കറി തയ്യാറാക്കുമ്പോൾ തല ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മുഴുവനായോ കറി വെക്കാം. നമ്മളിന്ന് ഷാപ്പിലൊക്കെ സ്റ്റൈലിൽ തല മുഴുവനായാണ് കറി വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കറി തയ്യാറാക്കാൻ നോക്കിയാലോ? കറിയിലേക്ക് 4 പച്ചമുളക് രണ്ടായി അരിഞ്ഞതും ഒരു 15 വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. കറിയിലേക്കുള്ള മസാല തയ്യാറാക്കുന്നതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള 2 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മതി. തക്കാളി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കുന്നതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് ഉലുവയൊന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് നേരം ഇത് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. ഇനി ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി രണ്ടായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും ഈ കറിയിലേക്ക് ചേർക്കാവുന്നതാണ്. പക്ഷെ ചെറിയ ഉള്ളി ചേർത്താൽ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് 200 ഗ്രാം മുഴുവനായും ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി ഇളക്കിയെടുക്കണം. ഉള്ളിയൊന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി നമ്മളിതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. ഇതൊന്ന് നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് ഈ അരപ്പിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. വെള്ളമൊക്കെ വറ്റി എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളൊരു മുഴുവൻ തലയാണ് കറി വയ്ക്കുന്നത്. അതുകൊണ്ട് തല ഗ്രേവിയിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ അത്യാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇനിയൊന്ന് നന്നായി ഇളക്കി ചേർക്കുക. പുളിയൊക്കെ കറിയിലേക്ക് പിടിക്കുന്നതിന് വേണ്ടി ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. കറിയിൽ പുളിയൊക്കെ നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനിൻ്റെ തല കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ തലയായതുകൊണ്ട് തന്നെ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്നില്ല. നമുക്ക് ഈ ഗ്രേവിയൊക്കെ തലയുടെ മേലേക്ക് ഇങ്ങനെ എടുത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഒരു ഭാഗം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. നമ്മുടെ തലക്കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കേര, മോത, ഏത്ത തുടങ്ങിയ വലിയ മീനുകളുടെ തലയും ഈ രീതിയിൽ കറി വയ്ക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒരു തലക്കറി തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.